മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണോ അത് അതേപടി ആ, ഏറ്റെടുക്കുക അല്ലെങ്കിൽ ഏറ്റുപാടുക, അതിലേക്ക് എം വി ഗോവിന്ദന് എത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഇന്ന് എം വി ഗോവിന്ദന്റെ വാക്കുകൾ കൂടി വന്നതോടുകൂടി ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുകയല്ലേ, ശശിയാണ് ശരി. പി ശശി എന്താണോ പറയുന്നത് അല്ലെങ്കിൽ പി ശശി എന്താണോ ചെയ്തു വന്നത് അതാണ് ശരി. പി ശശിക്കെതിരെ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും പാർട്ടി മുഖവിലക്കെടുക്കുന്നില്ല എന്നത് വ്യക്തമാവുകയാണ്. രണ്ടാമത്തേത് A D G P M R Ajith Kumar. A D G P M R Ajith കുമാറിന് ഇത്രയും ഒരു ഗ്രിപ്പും ഹോൾഡും വരുന്നത് പി ശശിയുമായിട്ടുള്ള ആ ഒരു അടുപ്പത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. പി ശശിയുമായും മുഖ്യമന്ത്രിയുമായും ആ, നേരിട്ടുള്ള ഒരു ആക്സസിലേക്ക് പോയതിനു ശേഷമാണ് ഇക്കഴിഞ്ഞ ഒരു ആ, മൂന്നോ നാലോ വർഷ കാലയളവിലാണ് A D G P M R Ajith Kumar ഒരു സൂപ്പർ ഡി ജി പി ആയി മാറുന്നത് നമ്മൾ കണ്ടത്. ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി മുണ്ടക്കൈ ചൂരൽമല ദുരന്തവേളയിൽ സന്ദർശിക്കാൻ വന്നപ്പോഴും ചീഫ് സെക്രട്ടറിക്ക് പകരം അത് വിശദീകരിക്കുന്നത് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി ആണ്. അത് അദ്ദേഹത്തിന് ആ, ജിയോളജിയിലുള്ള അറിവ് കൂടി ആ, മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ചീഫ് സെക്രട്ടറി ഏൽപ്പിച്ചതാണെന്ന് കേൾക്കുന്നു. എന്നാൽ പോലും ആദ്യഘട്ടത്തിലൊക്കെ എം വി ഗോവിന്ദൻ ഈ വിഷയത്തിലെടുത്തിരുന്ന നിലപാട് എന്താണ്? പരാതി എഴുതി തരട്ടെ പി വി അൻവർ എന്നിവരെ പറഞ്ഞ എം വി ഗോവിന്ദനാണ് ഇന്നിങ്ങനെ പത്തിമടക്കുന്ന ഒരു എം വി ഗോവിന്ദനായി മാറുന്നത് എന്നുള്ളതാണ് ഇന്ന് കേരളം കണ്ടത്. എ ഡി ജി പി എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിന് ഉത്തരവാദിത്തമേൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യഘട്ടത്തിൽ പ്രതിരോധത്തിന്റെ ബാറ്റെടുത്ത എം വി ഗോവിന്ദൻ പിന്നീട് ആ, തരാതരം പോലെ നിലപാട് മാറുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു നിലപാടൊന്നും എടുക്കുന്നില്ല. ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പറയാനാണെങ്കിൽ അങ്ങനെയല്ല, എല്ലാം ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്ന കാര്യം. സെക്രട്ടേറിയറ്റ് യോഗം മുഖ്യമന്ത്രിയുടെ നിലപാട് അതേപടി സ്വീകരിക്കുന്നു. സി പി ഐ എമ്മിലെ എല്ലാവരും അണികളും അതോടൊപ്പം തന്നെ അനുഭാവികളും അടക്കം ആ രീതിയിലേക്ക് സമൂഹ മാധ്യമങ്ങളിലടക്കം എഴുത്തുമാറ്റുന്നു. അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമല്ലേ? P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ എവിടെ പോയി? ആരോപണങ്ങളിന്മേലല്ലേ അന്വേഷണം പ്രഖ്യാപിച്ചത്? അപ്പോൾ ആ ആരോപണങ്ങളിന്മേൽ സർക്കാർ പ്രഖ്യാപിച്ച ഒരു അന്വേഷണം നടക്കുമ്പോൾ അതേ പാർട്ടിയുടെ, ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്ന പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളുന്ന രീതിയിൽ ഒരു സമീപനം ഇന്നെടുത്തത് ശരിയായോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടും രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്. അക്കാര്യത്തിൽ ഒരു ചർച്ചക്കുറവ് വന്നു. എന്തോ പറഞ്ഞപ്പോൾ പറ്റിപ്പോയതായിരിക്കാം. ആ, ഇവിടെ കഴമ്പില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആരോ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് പാർട്ടിക്കും സർക്കാരിനും പരാതി നൽകിയിട്ട് വീണ്ടും പരസ്യ പ്രസ്താവന നടത്തിയ പി വി അൻവർ തിരുത്തണം എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്. പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അത് പറയാം. പക്ഷേ പി വി അൻവർ പാർട്ടിയുടെ അംഗമല്ല, പാർലമെന്ററി പാർട്ടിയുടെ അംഗമാണ്. അതായത് ഇടത് എം എൽ എ മാത്രമാണ്. അപ്പോൾ പാർട്ടിക്ക് തിരുത്തേണ്ട രീതിയിൽ പി വി അൻവർ നിൽക്കണം എന്നുള്ള വ്യവസ്ഥയൊന്നുമില്ല. മുന്നണിക്കകത്തെ ഒരു എം എൽ എ ആയതുകൊണ്ട് ആ, പാർട്ടിയുടെ പാർലമെന്ററി ഇടത് ആ, അനുഭാവ അനുഭാവി കൂടിയായ പി വി അൻവറിന് അത് സ്വയം നിർണയാധികാരമുള്ള ഒരു വിഷയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഒരു ഘടകത്തിൽ നിന്ന് അദ്ദേഹത്തെ തരം താഴ്ത്താനോ ഒന്നും പറ്റില്ല. എം എൽ എ ആയി അടുത്ത തവണ മത്സരിപ്പിക്കേണ്ട എന്ന് വേണമെങ്കിൽ പാർട്ടിക്ക് തീരുമാനിക്കാം. പി വി അൻവറും അത് ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മറുഭാഗത്ത് നിന്ന് പി വി അൻവറിന് കിട്ടുന്ന പിന്തുണയെ നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. പ്രതിപക്ഷം പി വി അൻവറിനെ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, അതുമായി മുന്നോട്ട് പോകുന്നുമുണ്ട്. പി വി അൻവർ ഈ വിഷയത്തിൽ ഇനി എന്ത് ചെയ്യും എന്നത് മാത്രമാണ് പാർട്ടി കൂടി ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളെ ആം, സമ്മതിച്ചു കൊടുത്തതോടുകൂടി ഇനി അൻവർ എന്ത് ചെയ്യുന്നു എന്നതിൽ മാത്രമേ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ളൂ. പി വി അൻവറിന്റെ ആ ഒരു ഗാഠമായ ശബ്ദമൊക്കെ ആ, ഇടവേളകൾ എടുക്കുന്നു, ആ, വെളിപ്പെടുത്തലുകളുടെ മൂർച്ച കുറയുന്നു. അങ്ങനെ പതിയെ ഒരു പിന്മാറ്റം P V Anvar M L A പോലും നടത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും പിൻവാങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനിയും ഒരു അംഗത്തിന് പി വി അൻവറിന് ബാല്യമുണ്ട്.